കേരള ഭാഗ്യക്കുറിയുടെ സമ്മാനഘടന വീണ്ടും പരിഷ്കരിച്ചു. ടിക്കറ്റ് വില അൻപത് രൂപയാക്കിയപ്പോൾ ചെറിയ സമ്മാനങ്ങൾ കുറഞ്ഞത് വിൽപ്പനയെ ബാധിക്കുന്നതായി വിൽപ്പനക്കാർ പരാതിപ്പെട്ടിരുന്നു. ബുധനാഴ്ച മുതൽ സമ്മാനഘടനയിൽ മാറ്റം വരുത്തി നറുക്കെടുപ്പ് ആരംഭിച്ചു.
മെയ് രണ്ട് മുതൽ ലോട്ടറി ടിക്കറ്റ് വില ഏകീകരിച്ച് അൻപത് രൂപയാക്കിയിരുന്നു. സമ്മാനഘടനയിൽ മാറ്റം വരുത്തി അൻപത് രൂപയുടെ സമ്മാനവും ഉൾപ്പെടുത്തി. എന്നാൽ ആദ്യമുണ്ടായിരുന്ന രണ്ടായിരം, ഇരുന്നൂറ് എന്നീ സമ്മാനങ്ങൾ എടുത്തു കളഞ്ഞ് അൻപത് രൂപയുടെ സമ്മാനങ്ങൾ നടപ്പാക്കിയത് ഏജന്റുമാരിലും വിൽപ്പനക്കാരിലും വൻ പ്രതിഷേധത്തിന് ഇടയാക്കി. ഏജന്റുമാരുടെ കൈകളിലും ഭാഗ്യക്കുറി ഓഫീസുകളിലും അൻപത് രൂപയുടെ സമ്മാന ടിക്കറ്റുകൾ കെട്ടിക്കിടക്കുന്ന അവസ്ഥയായി. കമ്പ്യൂട്ടറിൽ സ്കാൻ ചെയ്ത് കയറ്റാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടായിരുന്നു കാരണം. രണ്ടായിരം, ഇരുന്നൂറ് എന്നീ സമ്മാനങ്ങൾ ഉൾപ്പെടുത്തിയാണ് പരിഷ്കരണം. അൻപത് രൂപയുടെ സമ്മാനം എടുത്തു കളഞ്ഞു. അയ്യായിരം രൂപയുടെ ഇരുപത് സമ്മാനങ്ങൾ, രണ്ടായിരം രൂപയുടെ ആറ്, ആയിരം രൂപയുടെ മുപ്പത്, അഞ്ഞൂറ് രൂപയുടെ എഴുപത്തിയാറ്, ഇരുന്നൂറ് രൂപയുടെ തൊണ്ണൂറ്, നൂറ് രൂപയുടെ നൂറ്റമ്പത് എന്നിങ്ങനെയാണ് പരിഷ്കരണം. എന്നാൽ മുമ്പ് നാൽപ്പത് രൂപ ടിക്കറ്റ് വില ഉണ്ടായിരുന്നപ്പോൾ ബുധനാഴ്ചകളിൽ മാത്രം നറുക്കെടുത്തിരുന്ന അൻപത് രൂപ ടിക്കറ്റായിരുന്ന ഫിഫ്റ്റി ഫിഫ്റ്റി നറുക്കെടുപ്പിൽ അയ്യായിരം രൂപയുടെ ഇരുപത്തിമൂന്നെണ്ണവും രണ്ടായിരം രൂപയുടെ പന്ത്രണ്ടെണ്ണവും ഉണ്ടായിരുന്നുവെന്നും ഇത് നിലനിർത്തണമെന്നും വിൽപ്പനക്കാർ ആവശ്യപ്പെടുകയാണ്. പുതിയ പരിഷ്കരണത്തിലൂടെ നറുക്കെടുപ്പിൽ ഒരു മണിക്കൂർ ലാഭിക്കാൻ കഴിയുമെന്നാണ് ലോട്ടറി വകുപ്പ് കണക്കാക്കുന്നത്. മുമ്പ് നാൽപ്പത് രൂപയുടെ ഒന്ന് പോയിൻറ്റ് എട്ട് കോടി ടിക്കറ്റുകളാണ് അച്ചടിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ തൊണ്ണൂറ്റിയാറ് ലക്ഷം ടിക്കറ്റുകൾ മാത്രമാണ് അച്ചടിക്കുന്നത്. എന്നിട്ടും ടിക്കറ്റുകൾ ബാക്കിയാകുകയാണ്. ഈ സാഹചര്യത്തിലാണ് സമ്മാനഘടന വീണ്ടും പരിഷ്കരിക്കാൻ ലോട്ടറി വകുപ്പ് തീരുമാനിച്ചത്. Starvision news, Pala.